സച്ചിൻ, എങ്ങനെയാണ് ഇന്നലെ മുഴുവൻ സമയം ഇവിടെ ഉണ്ടായിരുന്നു?
അതെ, ഇതിൽ നമ്മളിപ്പം പൊതുവെ ഈ അപകടം നടന്ന ഘട്ടം മുതൽ ഇങ്ങോട്ട് കാണുമ്പോൾ ഒരാഴ്ച പിന്നിട്ടു ഇപ്പം എട്ടാമത്തെ ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു സാധാരണഗതിയിൽ നടക്കുന്ന ഒരു രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഒരു റിസൾട്ട് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഇതിനകം നമുക്ക് എന്തെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇതുവരെ നമുക്ക് റിസൾട്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ രക്ഷാപ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായി വേഗതയിൽ നടത്തേണ്ടതുണ്ട്. അത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ ജില്ലാ കളക്ടറുടെ മുന്നിൽ ഞങ്ങളിന്ന് രാവിലെ വന്നപ്പോൾ ഇവിടെ സ്ഥലം സന്ദർശിച്ച ശേഷം ജില്ലാ കളക്ടറുടെ പിന്നെ അടുത്ത് പോയി നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ജില്ലാ കളക്ടറുമായി കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മുന്നോട്ട് വെച്ചു. ജില്ലാ കളക്ടർ അവരുടെ ആധികാരികമായി അവർക്ക് അവരുടെ കയ്യിലുള്ള റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിവരങ്ങൾ അവർ നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. ഇങ്ങനെയാണ് നമ്മളിപ്പം ഈ കാര്യങ്ങളെ പൊതുവെ ഇപ്പോൾ കണ്ടുവരുന്നത്.
അതായത് എന്തെങ്കിലും തരത്തിലുള്ള ഈ അവിടെ സ്ഥലം സന്ദർശിച്ചിരുന്നല്ലോ, കാര്യക്ഷമ ഊർജിതമായി തന്നെ തിരച്ചിൽ നടക്കുന്നുണ്ടോ? എങ്ങനെയാണ് മനസ്സിലായത്?
ഇന്ത്യൻ സൈന്യത്തിൻ്റെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ നേരത്തെ മുന്നോട്ട് വെച്ചൊരു കാര്യം, കൂടുതൽ സജീവമായ നിലയിലേക്കുള്ള രക്ഷാപ്രവർത്തന നടപടികളിലേക്ക് പോകണം. സാധാരണ രക്ഷാപ്രവർത്തനത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ വേഗതയിൽ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അതാണ് നമ്മുടെ മുന്നിലുള്ള പ്രശ്നം. അതിന് കേരളത്തിൽ നിന്ന് നിരവധിയായ ഇത്തരം കാര്യങ്ങളിൽ പരിശീലനം നേടിയ, ഈ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ കഴിയാകുന്ന നിരവധി പിന്നെ റെസ്ക്യൂ ടീമുകൾ തന്നെ ഇപ്പം ഈ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. അവരിൽ ഉപയോഗപ്പെടുത്താൻ കഴിയാവുന്നവരെ പിന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെ നിയന്ത്രണത്തിലും നേതൃത്വത്തിലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ രക്ഷാപ്രവർത്തന രംഗത്ത് വിന്യസിച്ച് കഴിഞ്ഞാൽ കുറെ കൂടി വേഗതയിൽ ഈ കാര്യത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങളെ സംബന്ധിച്ചുണ്ട്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പിന്നെ ജില്ലാ കളക്ടറുമായി കാര്യങ്ങൾ സംസാരിച്ചത്. MLA നേരത്തെ സ്ഥലത്ത് വന്നിരുന്നു. അങ്ങനെ നമ്മളിതിൻ്റെ ഉന്നതമായ ചുമതല വഹിക്കുന്നവരോടെല്ലാം ഈ അഭിപ്രായം ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെല്ലാ സാധ്യമായ മാർഗങ്ങളും നോക്കുകയാണ്. നമുക്ക് റിസൾട്ട് ഉണ്ടാവണം, അതിനുവേണ്ടിയുള്ള സാധ്യമായ എല്ലാ മാർഗങ്ങളും തേടുകയാണ്. അതല്ലാതെ മറ്റു മാർഗമില്ല. സാധാരണഗതിയിൽ ഒരു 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 രക്ഷാപ്രവർത്തനത്തിലൂടെ നമുക്ക് റിസൾട്ട് ഉണ്ടാവേണ്ട ഒരു ഘട്ടം കഴിഞ്ഞു. 8 ദിവസത്തേക്ക് എത്തുന്നു, ഒരാഴ്ച പിന്നിടുന്നു. നമുക്കതിനെ സംബന്ധിച്ചൊരു സൂചന പോലും ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു. വ്യക്തമായോ ആധികാരികമായോ നമുക്കൊന്നും പറയാൻ കഴിയാത്തൊരു ഘട്ടത്തിൽ നമ്മൾ നിൽക്കുന്നു. അപ്പം ഇങ്ങനെ വരുമ്പോൾ കുറെ കൂടി ശക്തമായ രക്ഷാപ്രവർത്തന നടപടിയിലേക്ക് ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും എല്ലാം യോജിച്ച് ആ കാര്യങ്ങൾ മുന്നോട്ട് നീക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന നമ്മളെല്ലാവരെയും സംബന്ധിച്ചുണ്ട്.